Vasco വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അപ്രതീക്ഷിതമായിട്ട് ആണ് ഈ വീഡിയോ എടുക്കാനുണ്ടായ സാഹചര്യം ഉണ്ടായത്. നമ്മൾ തമ്പലൈനിൽ കാണിച്ച പോലെ തന്നെ നമ്മൾ pollution certificate, വാഹനത്തിൻ്റെ pollution certificate നമുക്കറിയാം വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. പലപ്പോഴും ആറുമാസം ഒരു വർഷ കാലാവധിയിലാണ് pollution സർട്ടിഫിക്കറ്റുകൾ കിട്ടുന്നത്. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ ബൈക്കിൻ്റെ pollution certificate കഴിഞ്ഞതിന് ശേഷം അതെടുക്കാൻ വേണ്ടി ഒരു പുക പരിശോധന കേന്ദ്രത്തിൽ പോയതായിരുന്നു. അപ്പോൾ അവിടെ രണ്ട് മൂന്ന് വാഹനങ്ങൾ പുക ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ പവി പതിവിന് വിപരീതമായിട്ട് ഒരു വാഹനത്തിൽ തന്നെ കുറേ സമയം എടുക്കുന്നുണ്ട്. അതിലൊന്ന് രണ്ട് വാഹനങ്ങൾ ഫെയിലായി ഇതിൻ്റെ. അപ്പോൾ അതിൻ്റെ കാരണം അന്വേഷിച്ച് നിൽക്കുന്ന സമയത്ത് എൻ്റെ ടെസ്റ്റ് ചെയ്ത സമയത്തും എൻ്റെ വാഹനത്തിൻ്റെയും pollution certificate ഫെയിലായി. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് നോക്കുന്ന സമയത്താണ് കാർബൺ മോണോക്സൈഡിൻ്റെ അളവ് നോർമലി മൂന്ന് വരെ മാത്രമേ വരാൻ പാടുള്ളൂ. പക്ഷേ എൻ്റെത് എട്ട് പോയിൻറ്റ് പൂജ്യം ഒമ്പത് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണത് ഫെയിലായത്. അപ്പോൾ ഇനി എന്ത് ചെയ്യണമെന്ന് അന്വേഷിച്ചപ്പോഴാണ് നമ്മുടെ എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്യുക, അതുപോലെ തന്നെ പ്ലഗ് ക്ലീൻ ചെയ്യുക, എയർ ഫിൽട്ടർ മാറ്റുക, എൻജിൻ ട്യൂണിങ് ചെയ്യുക, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ pollution കുറയ്ക്കാൻ വേണ്ടി പറ്റുള്ളൂ എന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇനി ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം മാത്രമേ രണ്ടാമത് റീടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ വെഹിക്കിളിൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോയി. അങ്ങനെ ഓയിൽ ചേഞ്ച് ചെയ്തപ്പോൾ ഒരു പെട്രോൾ പമ്പിൽ വെച്ചിട്ടാണ് പെട്രോൾ പമ്പിൽ ഓയിൽ ചേഞ്ച് ചെയ്തത്. അപ്പോൾ അവിടെ ഫ്രീ ആയിട്ട് ഓയിൽ ചേഞ്ച് ചെയ്യുന്നുണ്ടുള്ള ബോർഡ് കണ്ട സമയത്ത് ജസ്റ്റ് ഒന്ന് ഏതായാലും പെട്രോൾ അടിക്കാൻ വേണ്ടി കയറിയതായിരുന്നു. അപ്പോൾ അങ്ങനെ ചെന്നപ്പോഴാണ് പെട്രോൾ അങ്ങനെ ഓയിൽ ചേഞ്ച് ചെയ്തു. അതിൽ ഇരുപത് രൂപയുടെ ഒരു കൂപ്പണും അതിൽ കിട്ടി. അപ്പോഴാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത് നാൽപ്പത് രൂപ ഓയിൽ ചേഞ്ച് ചെയ്യുന്ന ആളുകൾക്ക് പെട്രോൾ സൗജന്യമാണെന്ന്. അങ്ങനെ നാൽപ്പത് രൂപയുടെ പെട്രോളും അവിടുന്ന് അടിച്ചു. ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പിലാണ് ഈ ഓഫർ നിലവിലുള്ളത്. നമ്മുടെ വീഡിയോസ് കാണുന്നവർ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് വളരെയധികം ആവശ്യമാണ്. അങ്ങനെ പിറ്റേ ദിവസം വർക്ക്ഷോപ്പിൽ പോയി എയർ ഫിൽട്ടർ റീപ്ലേസ് ചെയ്തു, അതുപോലെ തന്നെ പ്ലഗ് റീപ്ലേസ് ചെയ്തു, കാർബറേറ്റർ ക്ലീൻ ചെയ്ത് എൻജിൻ റീട്യൂൺ ചെയ്തു. എന്നതിന് ശേഷം നേരെ നമ്മുടെ ടെസ്റ്റിംഗ് സെൻറ്ററിലേക്ക് വീണ്ടും പോയി. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് ഇരുപത്തിനാല് മണിക്കൂർ കഴിയാതെ വീണ്ടും ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നവരെ കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മുടെ വെഹിക്കിളിൻ്റെ pollution certificate എടുക്കാൻ സമയമായി കഴിഞ്ഞാൽ എന്തായാലും തന്നെ നമ്മുടെ എൻജിൻ ഓയിലൊക്കെ അടുത്ത് തന്നെ മാറ്റിയിട്ടുണ്ടോ, അതുപോലെ തന്നെ എയർ ഫിൽട്ടർ മാറ്റിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എല്ലാം തന്നെ നേരത്തെ റെഡിയാക്കി പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു രണ്ടാമത് വരുന്ന ഈ ഒരു അവസ്ഥ ഒഴിവാക്കാൻ വേണ്ടി പറ്റും. കാരണം ഞാൻ നേരത്തെ തന്നെ വണ്ടിയുടെ എൻജിൻ ഓയിൽ മാറ്റണമെന്ന് മനസ്സിൽ വിചാരിച്ച് നിൽക്കുകയായിരുന്നു. പക്ഷേ ഇത് ഇങ്ങനെ ഒരു പ്രോബ്ലം വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പോൾ ഏതായാലും രണ്ടാമത് ചെയ്ത സമയത്ത് നമ്മുടെ ടെസ്റ്റ് സക്സസ്സായി. കാർബൺ മോണോക്സൈഡിൻ്റെ അളവ് നേരത്തെ എട്ട് പോയിൻറ്റ് ഒമ്പത് ഉണ്ടായിരുന്നത് വീണ്ടും ഒന്ന് പോയിൻറ്റ് നാല് എന്നുള്ള രീതിയിലേക്ക് ആയി കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ടെസ്റ്റ് സക്സസ്സായി.